Hello guys, welcome to my YouTube channel. അപ്പം ഇന്ന് വൈകിട്ട് നമ്മൾ ചായക്കൊപ്പം കപ്പ പുഴുങ്ങിയിട്ടാണ് നമ്മൾ കഴിച്ചത്. നോക്കൂ, നമ്മൾ വീട്ടിൽ കുറച്ച് കപ്പ ഉണ്ടായിരുന്നു. അതിൻ്റെ തൊലി കളയുകയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല പാങ്ങ് തൊലി കളഞ്ഞ് വെക്കുകയാണ്. അപ്പം നമ്മുടെ കപ്പ തൊലി കളഞ്ഞ് വെച്ചു. ഇനി നമുക്ക് മുറിച്ച് വെക്കാനുണ്ട്. ഇതാ എല്ലാത്തിൻ്റെ തൊലിയും കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ വേസ്റ്റിലെ തൊലിയൊക്കെ കവറിലേക്ക് മാറ്റി കളയുകയാണ്. എന്നിട്ട് നമ്മൾ പീസാക്കി വെക്കുകയാണ് കേട്ടോ. കപ്പ ഇത് ഫുള്ളായി പീസാക്കി വെച്ചു.
ഗായ്സ്, നമ്മൾ അടുപ്പിൽ തീയാക്കുകയാണ് കേട്ടോ. നമ്മുടെ കപ്പക്ക് വേണ്ടിയിട്ട് നല്ല പാങ്ങ് കൂട്ടി കുഴച്ചിട്ട് നല്ല തീയാക്കുകയാണ്.
പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് കഴുകുകയാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കി നേരെ ചട്ടിയിലേക്ക് മാറ്റുകയാണ്. നമ്മളെല്ലാം ചട്ടിയിലേക്ക് ഇട്ടു. അപ്പോഴേക്കും തീ നന്നായി ആളിക്കത്താൻ തുടങ്ങി. പിന്നെ നമ്മൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു.
ഉപ്പ് നല്ല പാങ്ങ് എടുത്ത് ഇട്ടുക. നല്ല ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഇടുക. മഞ്ഞ
നല്ല പാങ്ങ് തിളച്ച് വരുന്നുണ്ട്. കപ്പ റെഡിയായി. ഇനി നമ്മൾ അതിൻ്റെ വെള്ളം അരിച്ച് മാറ്റുകയാണ്. നമ്മൾ മാറ്റി വെച്ചു. ഇത് കപ്പയിലേക്ക് ചേർക്കാനുള്ള സാധനങ്ങളാണ്. പിന്നെ ഉരുളി വെച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കരിയാമ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മുടെ കപ്പ ചേർത്ത് കൊടുക്കുക.
കപ്പ ഗായ്സ്, നല്ല രസകരമായ നല്ല വായിൽ കപ്പലൂടുന്ന കപ്പ.
ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് മുളകറി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. നല്ല മുളകറി കൂട്ടിയിട്ട് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ചായ ഒന്നും വെച്ചിട്ടില്ല ഞാൻ. എനിക്ക് തിന്നിട്ട് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് വേഗം എടുത്തിട്ട് കോരിട്ടെടുത്തതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൊടുക്കണം ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഇതേപോലത്തെ വീഡിയോ മെയിൻ വരുന്നതായിരിക്കും. ഇതുവരെയും ബായ്.